ഹായ്, നമ്മുടെ കുഞ്ഞുനാളി നമ്മുടെ ഉണ്ടായിരുന്ന നമ്മുടെ കോളാമ്പിയുടെ പൂവ് കണ്ടോ? ഞാനേ ഓണത്തിന് ഒന്ന് അത്തപ്പൂ ഇടാന്ന് വിചാരിച്ചു, എല്ലാം മിസ് ചെയ്തില്ലേ. അത്തപ്പൂവിനാൻ വേണ്ടി പൂ തപ്പി ഇറങ്ങിയപ്പം ദേ നമ്മുടെ വേലിപ്പടപ്പിലുള്ള സാധനങ്ങൾ. ഇനിയിപ്പം ഇതിന്ന് പറിക്കാൻ പറ്റുന്നില്ല, എല്ലാം ഉണങ്ങിപ്പോയി, ഭയങ്കര വെയിലാണ്. നാളെ വന്നിത് പറിക്കാം. ഇതേ നോക്കിയേ, ഇഷ്ടംപോണക്ക് എന്ത് ഭംഗിയാ. ഇതൊക്കെയല്ല ഭംഗിയെന്ന് പറഞ്ഞ ഈ പൂക്കളുടെ സൗന്ദര്യം വേറെ വല്ലോടത്തും കിട്ടുമല്ലേ? ഇപ്പൊ ഇതൊന്നും കാണാൻ പോലും ഇല്ല. ഏ കണ്ടോ, അതുകൊണ്ട് നിങ്ങൾ കണ്ടോ, ഇപ്പൊ നമ്മുടെ നാട്ടിലൊന്നും ഇല്ല ഇത് കണ്ടോ. അപ്പം നിങ്ങളെല്ലാവരും കണ്ട് ആസ്വദിച്ചോ കേട്ടോ. അതുകൊണ്ട് നോക്കി ഇഷ്ടം പോകണം. ഇനി നാളെ ഇത് വന്ന് പറിക്കാം. എല്ലാം ഉണങ്ങിപ്പോയി. ഈ വേലിയിലെല്ലാം ഇതാ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അങ്ങേ അറ്റത്ത് വരെ ഉണ്ട്. കണ്ടോ, എന്നാ വെയിലാ. വെയിലില്ലാത്തപ്പം വേണം വന്ന് പറിക്കാനായിട്ട്. രാവിലെ ഇപ്പൊ ഒരു ഉച്ചയൊക്കെ ആയില്ലേ, ഉണങ്ങിപ്പോയി. Okay, bye.